ലോകാവസാനത്തെക്കുറിച്ച് പ്രശസ്ത ശാസ്ത്രജ്ഞൻ ഐസക് ന്യൂട്ടന്റെ പ്രവചനം പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി അറുപതിൽ ലോകം അവസാനിക്കുമെന്നാണ് അദ്ദേഹത്തിനുണ്ടായ വിശ്വാസം. ശാസ്ത്രീയ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലല്ല ഈ പ്രവചനം പ്രധാനമായും. ബൈബിളിലെ വെളിപാട് പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ കണക്കുകൂട്ടിയാണ് അദ്ദേഹം ലോകാവസാനം പ്രധാനമായും പ്രവചിച്ചത്. മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗണിതശാസ്ത്ര കണക്കുകൂട്ടലുകൾ നടത്തിയ ഒരു കടലാസിലാണ് ന്യൂട്ടൻ ഈ മുന്നറിയിപ്പ് എഴുതിയിരിക്കുന്നത്. ബൈബിളിനെക്കുറിച്ചുള്ള പ്രൊട്ടസ്റ്റ് വ്യാഖ്യാനത്തെയാണ് അദ്ദേഹം പ്രധാനമായും ആശ്രയിച്ചത്. വെളിപാട് പുസ്തകത്തിന്റെ അവസാന അധ്യായത്തിലെ വിവരങ്ങളുടെ അടിസ്ഥാനമാണ് ന്യൂട്ടന്റെ കണക്കുകൂട്ടലുകളെല്ലാം. തിന്മയുടെ ശക്തികൾക്കെതിരെ നന്മയുടെ ശക്തികളുടെ വിജയത്തിലാണ് അദ്ദേഹത്തിന് കൂടുതൽ വിശ്വാസം. യുദ്ധം ലോകാവസാനത്തെ അടയാളപ്പെടുത്തുമെന്നും ദൈവം കൊണ്ടുവന്ന സമാധാനത്തിന്റെ ഒരു പുതിയ യുഗത്തിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. പ്രവചനം വ്യാഖ്യാനിക്കാൻ തിരുവെഴുത്തുകളിൽ പരാമർശിച്ചിരിക്കുന്ന ദിവസങ്ങളെ വർഷങ്ങളായി ഉപയോഗിച്ചുകൊണ്ട് ന്യൂട്ടൺ ബൈബിൾ ചരിത്രത്തിലെ ഗണിതവും തീയതികളും ഉപയോഗിക്കുകയുണ്ടായി. അപ്പോകലിപ്സിന്റെ ബൈബിളിനെക്കുറിച്ചുള്ള ദർശനങ്ങളെ പ്രത്യേകിച്ച് അർമഗദോൺ യുദ്ധത്തിൽ ഗാഢമായി വിശ്വസിച്ചിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. ബൈബിളിനെക്കുറിച്ചുള്ള തന്റെ പ്രൊട്ടസ്റ്റ് വ്യാഖ്യാനത്തെയും ബൈബിളിന്റെ ചരിത്രത്തിന് പിന്നിലുണ്ടായ സംഭവങ്ങളെയും ആസ്പദമാക്കിയാണ് ന്യൂട്ടൺ തന്റെ പ്രവചനം നടത്തിയത്. വെളിപാട് പുസ്തകത്തിന്റെ അവസാന അധ്യായത്തിൽ ഈ പ്രവചിക്കപ്പെട്ട യുദ്ധം ഇപ്പോൾ വിവരിച്ചു. കൂടാതെ നന്മയുടെ ശക്തികളെ തിന്മയുടെ ശക്തികൾക്കെതിരെ മത്സരിപ്പിക്കുന്നതായും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ന്യൂട്ടൺ ബൈബിൾ ചരിത്രത്തിലെ ഗണിതവും തീയതികളും ഉപയോഗിച്ച് പ്രവചനത്തെ വ്യാഖ്യാനിക്കാൻ ഇതിൽ പരാമർശിച്ചിരിക്കുന്ന ദിവസങ്ങൾ വർഷങ്ങളായി ഉപയോഗിക്കുകയും ചെയ്യുകയുണ്ടായി. ന്യൂട്ടനെ സംബന്ധിച്ച് ഈ കാലഘട്ടം, അതായത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് വർഷങ്ങൾ സഭയുടെ മോശം കാലഘട്ടത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ലോക അവസാനം എന്നുണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ ന്യൂട്ടൺ ചരിത്രത്തെയാണ് ആശ്രയിക്കുന്നത്. ലോകാവസാനത്തിന് തുടക്കം കുറിച്ചത് യഥാർത്ഥത്തിൽ എ ഡി എണ്ണൂറിലാണെന്നാണ് അദ്ദേഹം കൈക്കൊണ്ട നിഗമനം. അതിനോടൊപ്പം നേരത്തെ സൂചിപ്പിച്ച ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കൂടി ചേർത്തപ്പോൾ രണ്ടായിരത്തി അറുപത് വർഷമാണ് ഇതിന്റെ അവസാന വർഷമായി അദ്ദേഹത്തിന് ലഭിച്ചത്. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ന്യൂട്ടൺ ഒരു കത്തിൽ വിശദമാക്കി. വെളിപാടുകളുടെ പുസ്തകത്തിൽ ഭൂമിയിൽ ആയിരം വർഷങ്ങൾ ഭരിക്കുന്ന ഒരു ആഗോള ദൈവരാജ്യം സ്ഥാപിക്കാൻ ക്രിസ്തുവും വിശുദ്ധന്മാരും ഇടപെടുമെന്നും വിശദമാക്കുകയും ചെയ്തു. ഈ സമയത്ത് ക്രിസ്തുമതത്തിന്റെ ദുഷിച്ച ശാഖകൾ തകരുമെന്നും സത്യമായ സുവിശേഷം പരസ്യമായി പ്രസംഗിക്കപ്പെടുമെന്നുമുള്ള വിശ്വാസമായിരുന്നു ന്യൂട്ടൺ ഉണ്ടായിരുന്നത്. ക്രിസ്തുവിന്റെ രണ്ടാം വരവിന് മുമ്പ് ബൈബിളിലെ പ്രവചനമനുസരിച്ച് ജൂതന്മാർ ഇസ്രയേലിലേക്ക് മടങ്ങുകയും അവരുടെ പ്രാർത്ഥനാലയം പുനർനിർമ്മിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ ലോകാവസാനം പ്രവചിക്കാൻ ശ്രമിച്ചിട്ടും ന്യൂട്ടൺ പ്രവചനരീതി നിർണയത്തെക്കുറിച്ച് ആശങ്ക പുലർത്തിയിരുന്നുവെന്നാണ് നിലവിൽ പറയപ്പെടുന്നത്. തെറ്റായ മനുഷ്യ പ്രവചനങ്ങളുടെ പരാജയം ബൈബിളിന് അപമാനം വരുത്തുമെന്നും അദ്ദേഹത്തിന് വലിയ തോതിൽ ആശങ്കയുമുണ്ടായിരുന്നു. നിലവിലെ യുഗം രണ്ടായിരത്തി അറുപതിൽ അവസാനിക്കുമെന്ന സ്വന്തം പ്രവചനത്തെ പോലും ന്യൂട്ടൺ ചോദ്യം ചെയ്തിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ന്യൂട്ടൺ ഒരു ശാസ്ത്രജ്ഞൻ ആയിരുന്നില്ല, മറിച്ച് തത്വചിന്തകൻ മാത്രമായിരുന്നുവെന്നും ന്യൂട്ടന്റെ പ്രവചനത്തിന് ശാസ്ത്രീയമായി അടിത്തറയില്ല എന്നുമാണ് ആധുനിക കാലഘട്ടത്തിലെ ഗവേഷകരെല്ലാം ചൂണ്ടിക്കാട്ടുന്നത്.